VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ വീടൊക്കെ കണ്ടതിന് ശേഷം വിഷ്ണു ആണെങ്കിൽ പറയുന്നുണ്ട്, നീ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഓക്കെ ആക്ക്, ഞങ്ങൾ ബാക്കി കൂടി കാണട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടത്തേക്ക് പോകുന്നുണ്ട്. അന്നേരം കമലിനാണെങ്കിൽ ഈ ജയശ്രീയോട് പറയുന്നുണ്ട്, ഈ കണ്ടതും കേട്ടതും ഒക്കെ അങ്ങ് മറന്നേക്ക്, ഞാൻ നിങ്ങൾക്ക് ആവശ്യമുള്ള വാടകയും അഡ്വാൻസും ഒക്കെ വാങ്ങിച്ചു തരാം, അപ്പോൾ എല്ലാം ഓക്കെ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ജയശ്രീ ഇങ്ങനെ തലകുലുക്കുന്നുണ്ട്. ഇതേ സമയം അവിടെ സുബൈറിൻ്റെ വീട്ടിൽ ആളുകളൊക്കെ കൂടിയിട്ടുണ്ട്. വെളിയിൽ നിന്ന് രാഘവൻ നായരും പിള്ളയൊക്കെ സംസാരിക്കുകയാണ്. ഇനി ആരെങ്കിലും വരാനുണ്ടോ എന്നൊക്കെ പിള്ള ചോദിക്കുന്നുണ്ട്. അന്നേരം ഈ സുബൈറിൻ്റെ ബന്ധുക്കളൊക്കെ ഇവിടെയുള്ളവർ തന്നെയാണ്, ആരും വരാനൊന്നുമില്ല. പിന്നെ ഇനിയിപ്പോൾ കാര്യങ്ങളൊക്കെ നോക്കുന്നത് അബൂബക്കർ ആയിരിക്കും, അയാളൊരു മുരടനാണ്, ദുബായിലേക്ക് തിരിച്ചു പോക്കൊന്നും ഉണ്ടാവില്ല, സ്വത്തുക്കളൊക്കെ ഇല്ലേ, അതൊക്കെ നോക്കി ഇവിടെ കൂടാനാകും പരിപാടി എന്നൊക്കെ അവരാണെങ്കിൽ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. ആ പെങ്കൊച്ചിൻ്റെ കാര്യമാണ് കഷ്ടമെന്നൊക്കെ ഈ പിള്ള പറയുന്നുണ്ട്. തുടർന്ന് അകത്താണെങ്കിൽ നൂറാണെങ്കിൽ സത്യഭാമയുടെ മടിയിൽ കിടന്ന് ആകെ കരച്ചിലാണ്. സുബൈദ അടുത്തിരിപ്പുണ്ട്, പൊന്നിയുണ്ട്, അവരുടെ കുറേ ബന്ധുക്കളൊക്കെ ഉണ്ട്. അന്നേരം സത്യഭാമ പറയുന്നുണ്ട് കരയാതിരിക്കുന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം വാപ്പച്ചി എന്നെ വിട്ട് ഇത്രയും പെട്ടെന്ന് പോകുമെന്ന് വിചാരിച്ചില്ല, വയ്യാതെ കിടന്നിരുന്നെങ്കിലും ഞാൻ പൊന്നു പോലെ നോക്കിയണേന്നും പറഞ്ഞ് നൂറാകെ ബഹളം കരച്ചിലൊക്കെയാണ്, സങ്കടം സഹിക്കാതെയും കരയുകയാണ്. ഇത്തിരി വെള്ളമെങ്കിലും കുടിക്കുന്നൊക്കെ സത്യഭാമ പറയുന്നുണ്ടെങ്കിലും അതിനൊന്നും നൂറ് കൂട്ടാക്കുന്നില്ല. ഈ സമയത്ത് നസീറിൻ്റെ വാപ്പ വന്നിട്ട് നോക്കുമ്പോൾ സത്യഭാമയെ കാണുമ്പോൾ ആകെ ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് സുബൈദയെ അപ്പുറത്തേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, 11 മണിക്ക് തന്നെ ഈ ഖബറടക്കം നടക്കും, ഇനി നിൻ്റെ ബന്ധുക്കൾ ആരെങ്കിലും വരാനുണ്ടെങ്കിൽ അവരാരും കാണണ്ട, ഫോട്ടോ കണ്ടാൽ മതി, വേണമെങ്കിൽ 1-2 ഫോട്ടോ കയ്യിൽ വെച്ച് കൊടുക്കാമെന്നും പറഞ്ഞ് നസീറിൻ്റെ വാപ്പ ആകെ ദേഷ്യത്തിലൊക്കെയാണ് സംസാരിക്കുന്നത്. പക്ഷേ സുബൈദ അങ്ങ് കരയുകയാണ്. എന്നിട്ട് തിരിച്ചിങ്ങ് റൂമിലേക്ക് വരുന്നുണ്ട്, നസീറിൻ്റെ വാപ്പയും വരുന്നുണ്ട്. എന്നിട്ട് അപ്പോൾ നൂറാണെങ്കിൽ സത്യഭാമയുടെ മടിയിൽ നിന്ന് എഴുന്നേറ്റ് കട്ടിലേക്ക് ഇരിക്കുകയാണ്. തുടർന്ന് നിങ്ങളെന്താ ഇവിടെ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരം അല്ല, ഈ പിന്നെ അവളൊന്ന് ആശ്വസിപ്പിക്കാനായിട്ട് എന്ന് പറയുമ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാനും ഇവളെ ആശ്വസിപ്പിക്കാനും ഒക്കെ ഇവിടെ നമ്മുടെ ആൾക്കാരുണ്ട്, അതായത് സുബൈറിൻ്റെ ബന്ധുക്കൾ, നിങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങണം എന്ന് പറയുകയാണ്. സത്യഭാമ നൂറിനെ തന്നെ നോക്കുന്നുണ്ട്. പൊന്നിക്കൊന്നും അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല ആ ഒരു സംസാരം, ദേഷ്യത്തോടെയാണ് സംസാരിക്കുന്നതൊക്കെ നസീറിൻ്റെ വാപ്പ. അന്നേരം ഞാൻ പോയിട്ട് വരാം മോളെ എന്നിങ്ങനെ ഭാമ നൂറിൻ്റെ തോളിൽ തട്ടി പറയുമ്പോൾ പോയിട്ട് വരണമെന്നില്ല, വന്നതും നിന്നതും ഒക്കെ മതി, ഒന്ന് ഇറങ്ങി തന്നാൽ മതി എന്നിങ്ങനെ മുഖത്ത് നോക്കി സംസാരിക്കുകയാണ് നസീർ അബൂബക്കർ ആണെങ്കിൽ. തുടർന്ന് ഫാമയാണെങ്കിൽ പൊന്നിയെ വിളിച്ചുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങുമ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങാൻ നേരം നസീറിൻ്റെ വാപ്പ വീണ്ടും പറയുന്നുണ്ട്, പിന്നെ ഇനിയും ആ വീട്ടിൽ അള്ളി പിടിച്ച് നിൽക്കാമെന്ന് കരുതണ്ട, എത്രയും പെട്ടെന്ന് ഇറങ്ങിത്തരണം, ഇനി ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞാനാണ്, ഓർമ്മയിലിരിക്കട്ടെ എന്നിങ്ങനെ കൈ ചൂണ്ടി സംസാരിക്കുകയാണ്. എന്നിട്ട് സത്യഭാമയ്ക്ക് ആകെ ദേഷ്യം വരുന്നുണ്ട്. ഫാമ പൊന്നിയെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. നിലയും വാതിൽക്കൽ നിന്ന് സുബൈദയും കരയുന്നുണ്ട്. കട്ടിലിൽ നിന്ന് നൂറങ്ങ് അങ്ങ് നിലവിളിച്ച് കരയുകയാണ് നൂറ്. പക്ഷേ ആ ഒരു സങ്കടം സത്യഭാമയ്ക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. പക്ഷേ നസീറിൻ്റെ വാപ്പയുടെ ആ ഒരു ദേഷ്യത്തിൽ പൊന്നിയെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അന്നേരം മുറ്റത്തേക്ക് വരുമ്പോൾ നസീറിൻ്റെ കൂട്ടുകാരൊക്കെ അവിടെ നിൽപ്പുണ്ട്. പിള്ളയും രാഘവൻ നായരും കൂടി ഇവർ ഇറങ്ങി വരുന്ന കണ്ടിട്ട് എന്താ ഭാമയെന്നും പറഞ്ഞ് ചെല്ലുകയാണ്. അന്നേരം ഇനി ഇവിടെ നിൽക്കണ്ട രാഘവേട്ടാന്ന് പറഞ്ഞിട്ട് വാ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് രാഘവൻ നായരെയും വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. പൊന്നിയും പിള്ളയും സത്യഭാമയും രാഘവൻ നായരും കൂടി ഗേറ്റ് കടന്ന് പോവുകയാണ്. അതാണെങ്കിൽ മുകളിൽ നിന്ന് നസീറിൻ്റെ വാപ്പ ഇങ്ങനെ ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്.
അതേസമയം അവിടെ ഹോസ്പിറ്റലിലാണെങ്കിൽ ഡോക്ടർ വന്ന് ശ്യാമയെ പരിശോധിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അന്നേരം നഴ്സും ശാരദാമ്മയും രോഹിത്തും ഒക്കെ ഉണ്ട്. സർജറി കഴിഞ്ഞതിൻ്റെ മയക്കമാണ്. ഒന്ന് വിളിച്ചാൽ ഉണരാവുന്നേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ശാരദാമ്മ ഇങ്ങനെ മോളെ മോളെ എന്ന് വിളിക്കുന്നുണ്ട്. അന്നേരം ശ്യാമ ഉണരുന്നില്ല. തുടർന്ന് രോഹിത്താണെങ്കിൽ ശ്യാമ എന്നിങ്ങനെ വിളിക്കുമ്പോൾ പെട്ടെന്ന് അതിന് ശേഷമാണെങ്കിൽ ശ്യാമ ഇങ്ങനെ കണ്ണു തുറക്കുന്നുണ്ട്. അന്നേരം ശാരദാമ്മയെ കാണുമ്പോൾ ശ്യാമ ആകെ കരച്ചിലാണ്. അന്നേരം കരയല്ലേ മോളെ, സങ്കടപ്പെടണ്ട, ജീവൻ തിരിച്ചു കിട്ടിയില്ലേ, വേറൊന്നും സംഭവിച്ചില്ലല്ലോ, കരഞ്ഞ അമ്മയെ കൂടി സങ്കടപ്പെടുത്തരുതേ, ആശ്വസിക്കുമെന്ന് പറയുകയാണ്. അന്നേരം ശ്യാമയെന്ന് രോഹിത് വിളിക്കുന്നുണ്ട്. അന്നേരം രോഹിത്തെന്നും പറഞ്ഞ് രോഹിത്തിനെ കാണുമ്പോൾ ശ്യാമയ്ക്ക് സങ്കടം തന്നെയാണ്. ശ്യാമയുടെ കയ്യിലേക്ക് ഇങ്ങനെ രോഹിത് പിടിക്കുന്നുണ്ട്. അന്നേരം ശ്യാമയ്ക്കൊരു ആശ്വാസമാവുന്നുണ്ട്. അന്നേരം കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഒന്ന് കാണാനുള്ള അനുവാദമേ തന്നിട്ടുള്ളൂ, പേടിക്കുകയൊന്നും വേണ്ട എന്നൊക്കെ ഡോക്ടറും പറയുന്നുണ്ട്. നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങാനായിട്ട് പറയുന്നുണ്ട്. അന്നേരം ശാരദാമ്മ ശരിയെന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അന്നേരം രോഹിത് ഇറങ്ങുന്നില്ല. അന്നേരം ഡോക്ടർ പറയുന്നുണ്ട് ഇറങ്ങിക്കോളൂ എന്ന്. അന്നേരവും ശ്യാമയ്ക്ക് ആകെ സങ്കടം. രോഹിത് അവിടെ ഇരിക്കണമെന്ന് ശ്യാമയ്ക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ രോഹിത് ആ കൈ ഒന്നുകൂടി ബലപ്പിച്ചിട്ട് താൻ ഓക്കെ അല്ലേ എന്ന് ചോദിച്ച് തലയിലൊക്കെ തലോടിയിട്ട് അങ്ങ് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ഇറങ്ങാൻ നേരവും രോഹിത് ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ ശ്യാമ ഇങ്ങനെ സങ്കടത്തോടെ നോക്കുകയാണ്. അതിനുശേഷം ഡോക്ടർ നഴ്സും അവിടെ നിൽക്കുന്നുണ്ട്. തുടർന്ന് ശാരദാമ്മയും രോഹിത്തും കൂടി പുറത്ത് നിൽക്കുമ്പോൾ വിഷ്ണുവും ശാരികയും ശാലിനിയും കൂടി എത്തുന്നുണ്ട്. അന്നേരം എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ വേദനയൊക്കെ ഉണ്ട്, കരച്ചിലാണെന്നൊക്കെ ശാരദാമ്മ പറയുന്നുണ്ട്. അല്പം മുന്നേ വന്നിരുന്നെങ്കിൽ നിനക്ക് കൂടി കാണാമായിരുന്നു എന്ന് ശാലിനിയോട് ശാരദാമ്മ പറയുകയാണ്. ഈ സമയത്ത് അകത്തുനിന്ന് ഒരു നേഴ്സ് ഇറങ്ങി വന്നിട്ട് ശ്യാമയുടെ ആൾക്കാർ ആരാന്ന് ചോദിച്ചിട്ട് ഫാർമസിയിൽ നിന്ന് മരുന്ന് വാങ്ങണമെന്ന് പറയുമ്പോൾ രോഹിത് ലിസ്റ്റ് അങ്ങ് വാങ്ങുകയാണ്. അന്നേരം ഞാൻ വാങ്ങണോ രോഹിത് എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ വേണ്ട, ഞാൻ വാങ്ങിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് രോഹിത് പോകുന്നുണ്ട്. അന്നേരം ആ നഴ്സിനോട് ശാലിനി ചോദിക്കുന്നുണ്ട്, എൻ്റെ അനിയത്തിയാണ് അകത്ത് കിടക്കുന്നത്, എനിക്കൊന്ന് കണ്ടാൽ മാത്രം മതി എന്ന് പറയുമ്പോൾ കളക്ടറാണെന്നറിയാം അവർക്കൊക്കെ. അന്നേരം മേഡം കയറിക്കോളൂ എന്ന് പറഞ്ഞിട്ട് നഴ്സിനോടൊപ്പം ശാലിനിയും കയറുന്നുണ്ട്. അതൊന്ന് അകത്തെത്തുമ്പോൾ ശാലിനിയെ കാണുമ്പോഴും ശ്യാമ കരച്ചിൽ തന്നെയാണ് കുഞ്ഞേച്ചി എന്ന് പറഞ്ഞിട്ട്. അന്നേരം കരയണ്ട, എന്തിനാ കരയുന്നത്, വലിയൊരു ആപത്തിൽ നിന്നും രക്ഷപ്പെട്ട് വന്നില്ലേ, ജീവൻ തിരിച്ചു കിട്ടിയത് തന്നെ വലിയൊരു ഭാഗ്യം, ആശ്വസിക്കുക എന്ന് പറഞ്ഞ് ശ്യാമയുടെ കൈ ഇങ്ങനെ മുറുകെ പിടിക്കുകയാണ്. തുടർന്ന് ഡോക്ടർ ചോദിക്കുന്നുണ്ട് പ്രതിയെ പിടിച്ചോ എന്നുള്ളത്. അന്നേരം അയാളെ കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ അയാളെ പോലുള്ളവർ നമ്മുടെ നാടിന് തന്നെ ആപത്താണ്, എത്രയും പെട്ടെന്ന് പിന്നെ അറസ്റ്റ് ചെയ്യണമെന്നൊക്കെ ഡോക്ടർ പറയുന്നുണ്ട്. അന്നേരം ശ്യാമയിലെ കൊച്ചു കുട്ടികളെ പോലെയും കരയുകയാണ്. അന്നേരം ശാലിനി ഇങ്ങനെ കൈക്ക് പിടിച്ച് കരയണ്ട എന്ന് പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കുന്നുണ്ട്. അതേസമയം വെളിയിലാണെങ്കിൽ വിഷ്ണുവിനൊരു ഫോൺ വരുന്നുണ്ട്. അന്നേരം ഞാൻ സംസാരിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ശാരദാമ്മയോട് പറഞ്ഞിട്ട് വിഷ്ണു അങ്ങ് ഫോണും കൊണ്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. ശാരികയും ശാരദാമ്മയും അവിടെ വെളിയിൽ നിൽക്കുകയാണ്. ഈ ഒരു ടൈമിൽ തന്നെ ഉപേന്ദ്രൻ ഏർപ്പാടാക്കിയ ഡേവിഡ് മാർട്ടിൻ ആണെങ്കിൽ അവിടെ ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട്. ബൈക്കിൽ നിന്ന് ഇറങ്ങിയിട്ട് ഫോണിൽ നിന്നും രോഹിത്തിൻ്റെ ഫോട്ടോ ഒന്നുകൂടി നോക്കുന്നുണ്ട്. എന്നിട്ട് ആ ഫോണുമായിട്ട് ഇങ്ങനെ അകത്തേക്ക് കയറാൻ ഒരുങ്ങുമ്പോൾ തന്നെ രോഹിത്താണെങ്കിൽ മരുന്ന് വാങ്ങിയിട്ട് തിരികെ വരുമ്പോൾ ഒരു ഫ്രണ്ടിനെ കണ്ട് അവിടെ ഒന്ന് സംസാരിക്കുന്നുണ്ട്. അന്നേരം ഫോട്ടോയും നോക്കുന്നുണ്ട്, രോഹിത്തിനെ നോക്കിയാണ്. അപ്പോൾ ചാകേണ്ടവൻ ഇവൻ തന്നെ എന്ന് പറഞ്ഞിട്ട് തോക്കെടുത്ത് ഇങ്ങനെ രോഹിത്തിന് നേരെ ഉന്നം വെക്കുകയാണ്.
രോഹിത് ആ ഫ്രണ്ടുമായിട്ട് അങ്ങ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ തന്നെ അവിടേക്ക് ധന്യ ഡോക്ടറാണെങ്കിൽ കാറിലെത്തുന്നുണ്ട്. ഡോക്ടർ ഇങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് അകത്തേക്ക് കയറുന്ന റിസപ്ഷനിലേക്ക് കയറുന്ന ആ ഒരു എൻട്രി ഭാഗത്തേക്ക് കയറുന്ന സ്ഥലത്ത് തന്നെയാണ് ആ രോഹിത്തും ഫ്രണ്ടും കൂടി നിന്ന് സംസാരിക്കുന്നതും. തൊട്ട് കുറച്ചപ്പുറത്തായിട്ട് നിന്ന് ഡേവിഡ് മാർട്ടിനാണെങ്കിൽ തോക്ക് ഉന്നം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഡോക്ടറാണെങ്കിൽ ഈ രോഹിത്തിൻ്റെ അടുത്തെത്തുമ്പോൾ ഡോക്ടറിൻ്റെ ഒരു ഫോൺ വരുന്നുണ്ട്. ഫോൺ വരുമ്പോൾ ഡോക്ടർ അവിടെ നിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ രോഹിത്തിന് നേരെ ഇങ്ങനെ ഉന്നം പിടിച്ചിരിക്കുമ്പോൾ അവിടേക്ക് ഇങ്ങനെ ഡോക്ടർ നിൽക്കുകയാണ്. അപ്പോൾ ഇവർ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് കുറേ നേരം നോക്കുന്നുണ്ട്. പക്ഷേ ഡോക്ടർ അവിടെ നിൽക്കുന്നത് കൊണ്ട് രോഹിത്തിന് നേരെ വെടിവെക്കാനായിട്ട് അയാൾക്ക് സാധിക്കുന്നില്ല. പക്ഷേ ധന്യ ഡോക്ടർ രോഹിത്തിനെ കാണുന്നില്ല. തുടർന്ന് ഫോണിൽ സംസാരിച്ചിട്ട് ഡോക്ടർ അങ്ങ് അകത്തേക്കും പോകുന്നുണ്ട്. ഈ ഫ്രണ്ടിനോട് സംസാരിച്ചിട്ട് രോഹിത്തും ആണെങ്കിൽ അങ്ങ് അകത്തേക്ക് പോവുകയാണ്. അന്നേരം അവിടെ വെച്ച് രോഹിത്തിനൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. അതിനുശേഷമാണെങ്കിൽ രോഹിത് മരുന്നൊക്കെ ഇങ്ങനെ നേഴ്സിനെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. തുടർന്ന് ശാരദാമ്മയും രോഹിത്തും ശാരികയുണ്ട്. അന്നേരം ശാരദാമ്മ പറയുകയാണ്, രോഹിത്തെ നമുക്കൊന്ന് വീട്ടിൽ പോയിട്ട് വരാം, ഇപ്പോൾ ഇവിടെ ശാരികയും വിഷ്ണുവും ശാലിനിയൊക്കെ ഉണ്ടല്ലോ എന്ന് പറയുകയാണ്. അന്നേരം അവരങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ ഈ ധന്യ ഡോക്ടർ അതുവഴി വരുന്നുണ്ട്. അന്നേരം ശാരദാമ്മ ഓടി ചെല്ലുകയാണ്, ഡോക്ടർക്ക് എന്നെ മനസ്സിലായോ, ഡോക്ടർ എന്താ ഇവിടെയും ചോദിക്കുമ്പോൾ ഇവിടെ ഇപ്പോൾ ഗൈനക്കോളജി നോക്കുന്നത് ഞാനാണെന്ന് പറയുന്നുണ്ട്. അന്നേരം എന്നെ മനസ്സിലായോ എന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ ഒന്നുകൂടി നോക്കിയിട്ട് ശ്യാമയുടെ ശാലിനിയുടെ അമ്മയല്ലേ ശാരദാമ്മ എന്ന് പറയുമ്പോൾ ഡോക്ടർക്ക് നല്ല ഓർമ്മയാണല്ലോ എന്ന് പറഞ്ഞിട്ട് അവർ തങ്ങൾ സംസാരിക്കുകയാണ്. അപ്പോഴും അവിടത്തേക്ക് ഈ ഡേവിഡ് മാർട്ടിൻ തോക്കുമായിട്ട് വരുന്നുണ്ട്. തുടർന്ന് ഈ ഡേവിഡ് ആണെങ്കിൽ രോഹിത്തിന് നേരെ ഇങ്ങനെ ഉന്നം വെക്കുന്നുണ്ട്. പക്ഷേ പെട്ടെന്ന് രോഹിത് അവർ സംസാരിക്കുന്ന കണ്ടിട്ട് പറയുകയാണ്, ശാരദാമ്മ ഞാൻ എന്നാൽ പുറത്ത് വണ്ടി വല്ലതും കിട്ടുമെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് രോഹിത് അങ്ങ് ഇറങ്ങുമ്പോൾ അവിടെയും വെച്ച് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. പക്ഷേ എന്നും പറഞ്ഞിട്ട് ആകെ ദേഷ്യത്തിൽ ഈ ഡേവിഡ് നിൽക്കുന്നുണ്ട്. തുടർന്ന് ഡോക്ടർ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഇവിടെ എന്താണെന്ന് ചോദിക്കുമ്പോൾ ആരെങ്കിലും അഡ്മിറ്റ് ആണോ എന്ന് ചോദിക്കുമ്പോൾ ശ്യാമയാണ്, ഒരു അക്രമിയുടെ വെടിയേറ്റതാണ്, സർജറി കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ഏതാ ഡോക്ടർ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം മാലിനി ഡോക്ടർ എന്ന് ശാരദാമ്മ പറയുമ്പോൾ ആ ഞാൻ കയറി കണ്ടോളാം, ഇപ്പോൾ ഒരു എമർജൻസി ആയിട്ട് വന്നതാണ്, പിന്നെ കാണാമെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങ് പോകുന്നുണ്ട്. അന്നേരം ഈ ഡോക്ടറെ ആദ്യമായിട്ട് കാണുമ്പോൾ ശാരദാമ്മ ഇങ്ങനെ മനസ്സിൽ ഓർമ്മിക്കുന്നുണ്ട് അന്നത്തെ ഡെലിവറിയും കുഞ്ഞുങ്ങളെ മാറ്റിയതുമൊക്കെ. അന്നേരം ശാരിക വന്ന് ചോദിക്കുന്നുണ്ട് അത് ഏത് ഡോക്ടറാണെന്ന് ചോദിക്കുമ്പോൾ ശാരദാമ്മ ഇങ്ങനെ നോക്കി നിൽക്കുന്നേ ഉള്ളൂ. തുടർന്ന് വണ്ടി നോക്കി രോഹിത് വെളിയിൽ നിൽക്കുമ്പോൾ ഓട്ടോയൊന്നും കിട്ടിയില്ലേ എന്നും പറഞ്ഞ് ശാരദാമ്മയും വരുന്നുണ്ട്. ഈ സമയത്ത് ഒരു ഓട്ടോയിൽ ഒരാൾ വരുന്നുണ്ട്. അന്നേരം അയാൾ ഇറങ്ങിപ്പോയതിന് ശേഷം ചേട്ടാ ഓട്ടം പോകുമെന്ന് ചോദിക്കുമ്പോൾ കയറിക്കോന്ന് പറയുന്നുണ്ട്. തുടർന്ന് ശാരദാമ്മയും രോഹിത്തും കൂടി ആ ഓട്ടോയിൽ കയറി പോവുകയാണ്. അത് കണ്ടുകൊണ്ട് ഡേവിഡ് അകത്തുനിന്ന് ഇറങ്ങി വരുന്നുണ്ട്. ഈ ഓട്ടോയുടെ പിന്നാലെ ഡേവിഡും പോകുന്നുണ്ട്. തുടർന്ന് ശ്യാമയുടെ അടുത്ത് തന്നെ ശാലിനി ഇങ്ങനെ കസേരയിൽ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് നീ എന്തിനാ ഇങ്ങനെ കരയുന്നത്, പേടിക്കുകയൊന്നും വേണ്ട, അയാൾ ഇനി നമ്മുടെ അടുത്തേക്ക് പോലും വരത്തില്ല, സിറ്റി മുഴുവൻ പോലീസ് അയാളെ അഴിച്ചു പെറുക്കുകയാണ്, അയാൾ ഇനി ഒന്നും ചെയ്യില്ല എന്ന് പറയുമ്പോൾ പേടി എന്നെ കുറിച്ചല്ല, രോഹിത്തിനെ കുറിച്ചാണ്. അയാൾ ലക്ഷ്യമിട്ടത് രോഹിത്തിനെയാണ്. ഇത്രയും വലിയ ആശുപത്രിയിൽ ഇത്രയും ആളുകളൊക്കെ വരുന്ന സ്ഥലത്തും അയാൾ വരാൻ സാധ്യതയുണ്ട്. ഏത് വേഷത്തിലും ഒന്നെങ്കിൽ അയാൾ അല്ലെങ്കിൽ വേറെ ആരെയെങ്കിലും ഏർപ്പാടാക്കും, എനിക്കാകെ പേടിയാണെന്നൊക്കെ ഇങ്ങനെ കരയുമ്പോൾ ശ്യാമ കരയുകയാണ്. എന്നിട്ട് നീ പറഞ്ഞത് ശരി തന്നെയാണ്, അത് കൊല്ലാനായിട്ട് തുനിഞ്ഞിറങ്ങിയാൽ അത് കഴിഞ്ഞ് മടങ്ങുമെന്നാണ്.
എന്തായാലും രണ്ട് പോലീസുകാരെ ഡ്യൂട്ടിക്ക് ഇടാമെന്ന് പറയുന്നുണ്ട്. അതിന് മുന്നേ പറയുന്നുണ്ട് ചന്ദ്രബോസിന്റെ പോലീസുകാർക്ക് അയാളെ രക്ഷിക്കാനൊന്നും സാധിക്കില്ല, അതിന് മുകളിലുള്ള സീനിയർ ഉദ്യോഗസ്ഥന്മാരെയാണ് കേസ് ഏൽപ്പിച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഒന്നും സംഭവിക്കില്ല എന്ന് പറയുമ്പോൾ ശ്യാമ അങ്ങ് കരച്ചിലാണ്. അന്നേരം അമ്മയെ ഒന്ന് സമാധാനിപ്പിക്കണം, അമ്മയെ ഒന്ന് നോക്കണം, നമ്മുടെ കാര്യം ആലോചിച്ച് എപ്പോഴും നമുക്ക് മാത്രം ഇങ്ങനെ ഒരു വിധി, അമ്മയ്ക്ക് എപ്പോഴും സങ്കടപ്പെടാനേ സമയമുള്ളൂ, ശ്രദ്ധിച്ചില്ലെങ്കിൽ പാവം കരഞ്ഞ് തളർന്നു പോകുമെന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം ശ്യാമയെ ഇങ്ങനെ തലയിൽ തലോടുകയൊക്കെ ചെയ്യുന്നുണ്ട് ശാലിനി. അന്നേരം എൻ്റെ രോഹിത്തിനൊന്നും സംഭവിക്കില്ല എന്നൊക്കെ ഇങ്ങനെ ശാലിനി പറയുകയാണ്. അന്നേരം നേഴ്സ് പറയുന്നുണ്ട് അധികം സംസാരിപ്പിക്കരുതെന്ന്. അന്നേരം ശരിയെന്ന് പറഞ്ഞിട്ട് ഞാൻ നോക്കിക്കൊള്ളാം, കാര്യങ്ങളെല്ലാം നോക്കിക്കൊള്ളാം, സമാധാനിക്കുക എന്ന് പറഞ്ഞിട്ട് പുറത്ത് തന്നെ ഉണ്ടാകും എന്നിങ്ങനെ പറഞ്ഞിട്ട് ശാലിനി ഇറങ്ങുന്നുണ്ട്. ശ്യാമ അന്നേരം അവിടെ കുറച്ച് ആശ്വാസത്തിൽ കിടക്കുകയാണ്. ഇത്രയുമേ എപ്പിസോഡിൽ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇനി അടുത്ത എപ്പിസോഡിലാണ് ഈ രോഹിത്തിന് പിന്നാലെ ഇയാൾ പോയിട്ടുണ്ട്, ഇനി വീട്ടിലേക്ക് ചെല്ലുമോ, അവിടെ വെച്ച് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളതാണ്. അതിനുശേഷമാണ് സത്യഭാമ വീട്ടിലേക്ക് ചെന്നതിന് ശേഷം ആ ഒരു ലെറ്റർ വായിക്കുന്നതും പിന്നീട് വിഷ്ണു ചെല്ലുമ്പോൾ ചോദിക്കുന്നതുമൊക്കെ. അതൊക്കെ അടുത്തടുത്ത എപ്പിസോഡുകളിൽ കാണാം. Okay, thank you.